ആ ചേട്ടാ, സുഖം തന്നെയല്ലേ? കാര്യങ്ങളൊക്കെ അറിയാലോ. ഇപ്രാവശ്യവും ഞാൻ തന്നെയാ മത്സരിക്കുന്നത്. എല്ലാ അനുഗ്രഹവും വേണം. ചേച്ചി സുഖം തന്നെയല്ലേ? കാര്യങ്ങളറിയാലോ. എന്നാലും ഞാനൊന്ന് പറയണല്ലോ, അതുകൊണ്ടാ.
ഇതാ എലക്ഷൻ അങ്ങ് എത്തിത്തുടങ്ങി.
ഓക്കെ.
നമ്മുടെ വീടുകളിൽ സ്ഥാനാർത്ഥികൾ വന്നു തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം എലക്ഷൻ വന്ന് പോയിട്ട് തിരിഞ്ഞു നോക്കാത്ത പല ആളുകളും ഉണ്ടാകും. ഏതായാലും ഇതിലെ നെല്ലും പതിരും നമുക്ക് തിരിച്ചറിയണ്ടേ? ഇതുമായി ബന്ധപ്പെട്ട് NANMA 24 ഒരു ഏകാങ്ക നാടകം അവതരിപ്പിക്കുകയാണ്. നാടക നടനും കവിയുമായ ഷൈജു കുളത്തുവയലാണ് ഈ ഏകാങ്ക നാടകം അവതരിപ്പിക്കുന്നത്. ഇതാ നമ്മുടെ മുന്നിൽ ഒരു സ്ഥാനാർത്ഥി എത്തിക്കഴിഞ്ഞു.
നമ്മുടെ മുമ്പിൽ ഒരു വിഷയമേ ഉള്ളൂ, നമ്മുടെ നാടിൻ്റെ പുരോഗതി. അതിനു വേണ്ടി ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതൊക്കെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ വരുമെന്നേ, അതൊന്നും നോക്കണ്ട. ഇത് നമ്മുടെ കാര്യമല്ലേ. പലരും പലതും പറഞ്ഞു വരും. നമ്മൾ തമ്മിൽ അറിയാലോ. എനിക്കതറിയാം, പറയേണ്ട കാര്യമില്ല. എങ്കിലും എൻ്റെ ഒരു കടമയുണ്ടല്ലോ. നിങ്ങളൊക്കെ എൻ്റെ കൂടെ തന്നെയാണെന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എൻ്റെ അനുഭവമാണല്ലോ. ഞാനുണ്ടാവും. അതിപ്പോൾ എന്നാ വെച്ചാലേ, ഭരണമൊക്കെ ആയി വന്നു കഴിയുമ്പോൾ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാവൂലേ, അതാണത്. അല്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെ അല്ല ചില കാര്യങ്ങൾ. എന്നാലും ഞാനുണ്ടാവുന്നേ, ഉറപ്പായിട്ടുണ്ടാവും. എന്ത് കാര്യത്തിനും ഏത് നേരത്തും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പോരെ? ഇത് കൂടുതൽ എന്താ ഞാനൊരു ഉറപ്പ് തരേണ്ടത്? എല്ലാ കാര്യത്തിനും നിങ്ങളെ കഴിഞ്ഞിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. അതാണ് നമ്മളുടെ നാട്, നമ്മുടെ ചുറ്റുപാട്, അത് വികസിക്കണം. അതിന് വേണ്ട എന്ത് ചെയ്യാനും നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഉറപ്പ്. എന്നും അത് നമ്മ വാക്കാണല്ലോ വലുത്. അതെ, തീർച്ചയായിട്ടും അത് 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 ഞാൻ പാലിക്കും. അതുകൊണ്ട് എല്ലാവരും നിങ്ങളറിയുന്ന ആളുകളെല്ലാം എനിക്ക് വോട്ട് ചെയ്യിപ്പിക്കണം, വിജയിപ്പിക്കണം. നിങ്ങളുടെ അനുഗ്രഹവും ഉണ്ടായിരിക്കണം. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഓക്കെ.
ഇതാ എലക്ഷന് വിജയിച്ചു, നമ്മുടെ മുന്നിൽ നന്ദി പറയാനായി വീണ്ടും എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ നിന്നു. വലിയ എന്ന് പറഞ്ഞാൽ വിചാരിക്കാത്തതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. ഒത്തിരി ഒത്തിരി സ്നേഹം, ഒത്തിരി എല്ലാവരോടും മനസ്സ് നിറഞ്ഞ നന്ദി.
ഇതാ ഇതൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ മുന്നിൽ വോട്ട് ചോദിച്ച് പല ആവശ്യങ്ങളും നടപ്പാക്കാം എന്ന പല വാഗ്ദാനങ്ങളും നമ്മളുടെ അടുത്ത് നൽകി നമ്മുടെ വീടുകളിലും വീടിനകത്തൊക്കെ കയറി വോട്ട് ചോദിച്ച് പോയ ആളുകൾ ഇലക്ഷന് വിജയിച്ചു, അതിനുശേഷം നന്ദിയും പറഞ്ഞു. ഇപ്പോൾ വീണ്ടും അവരുടെ സ്വഭാവം മാറുന്നത് ഒന്ന് ശ്രദ്ധിക്കുക.
നമുക്ക് നോക്കാം. നിങ്ങളെ ഒരു കാര്യം ചെയ്യ്, ഒരു പരാതി എഴുതി പഞ്ചായത്ത് കൊടുക്ക്, വേണ്ടത് ചെയ്യാം. ആ, അത് ശ്രദ്ധയിലുണ്ട്, നോക്കാന്നേ. ഇവറ്റകളെ കൊണ്ട് പൊറുതിമുട്ടി. ഓരോരുത്തൻ്റെ വർത്താനം കേട്ടാൽ വിചാരിക്കും അവൻ്റെ ഒരു വോട്ടിനാ ഞാൻ ജയിച്ചതെന്ന്. ഒരു വോട്ട് നൽകി ഒന്ന് വിജയിപ്പിച്ചു എന്ന് വിചാരിച്ച് ഇവൻ പറയുന്നൊക്കെ കേൾക്കാൻ പറ്റൂ? ഓ എൻ്റെ ദൈവമേ, എന്താ ഇവരുടെയൊക്കെ ഒരു ഭാവം. ചേട്ടാ, അത് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. ഇതിനൊക്കെ അതിൻ്റേതായ ഒരു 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 രീതിയില്ലേ? തെരഞ്ഞെടുപ്പിന് മുമ്പാ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾ പറയും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യാൻ വേണ്ടി കഴിയുമോ? പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെയല്ലത്, നിങ്ങളെ മറന്നിട്ടൊന്നുമല്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് വീട്ടിൽ വന്നതും കാണുമ്പോൾ ഒക്കെ ലോക്യം പറയുന്നതും അതൊക്കെ ഉണ്ട്. പക്ഷേ അതുപോലെയൊന്നും പ്രായോഗികമായിട്ട് നടക്കില്ലെന്നേ. എന്തെല്ലാം തിരക്കുകൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടായിട്ടാണ്. ഒരു മെമ്പറുടെ ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പം എല്ലാവരും ഇങ്ങനെ പുറകെ നടന്ന് കാണാനൊന്നും പറ്റിയെന്ന് വരില്ല. നോക്കാം. ഹലോ, ആ എന്തൊക്കെയുണ്ട് വിശേഷം? അത് ശ്രദ്ധയിലുണ്ട്, ശ്രദ്ധയിലുണ്ട്. നമുക്ക് ചെയ്യാൻ വേണ്ടതുപോലെ ചെയ്യാം. പക്ഷേ കുറച്ച് ചെലവ് വരുന്നൊരു കാര്യമാണ്. കുഴപ്പമില്ലേ? ചെലവിൻ്റെ കാര്യം പ്രശ്നമില്ലെങ്കിൽ ബാക്കി കാര്യം ഞാൻ ഏറ്റ്. അപ്പോൾ ഒരു കാര്യം ചെയ്തോ, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോ. പിന്നെ തുടക്കത്തിൽ ചെറിയ തടസ്സമൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട, അത് പിന്നെ അങ്ങ് മാറും. ഞാൻ ഏറ്റെന്നേ. അപ്പോൾ എൻ്റെ ഒരാളങ്ങോട്ട് വരും, ഒന്ന് കണ്ടേക്ക്. ഓക്കെ.
ആ വെള്ളത്തിൻ്റെ പ്രശ്നമല്ലേ? അത് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ശരിയാവും. റോഡിൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നേ, എന്നാലും ശ്രദ്ധയിലുണ്ട്. സമാധാനമായിട്ടിരിക്കേ ചെയ്യ. ഈ വേസ്റ്റ് എൻ്റെ വലിയൊരു വിഷയമാണ്. എനിക്കിപ്പോൾ എല്ലായിടത്തും പോയി നടന്ന് വേസ്റ്റ് കോരാൻ പറ്റുമോ? അത് കുറേ ആളുകൾ നിങ്ങളും കൂടെയൊക്കെ നോക്കണ്ടേ. ആയിക്കോട്ടെ, അത് എടുക്കാൻ പറയാം. എന്താ ചെയ്യ, വെളുക്കുമ്പോൾ തൊട്ട് ഒരു സൗകര്യവും ഇല്ല. ഓ എൻ്റെ ദൈവമേ, ഈ ഒരു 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 സ്ഥാനം ഏറ്റെടുക്കണ്ടായിരുന്നു. എന്താന്നാ. ഓ ഓ.
കണ്ടല്ലോ, ഇതുപോലെയുള്ള ജനപ്രതിനിധികളെയാണോ നമ്മൾക്ക് ആവശ്യം? നമ്മൾ ചിന്തിക്കേണ്ട, പ്രവർത്തിക്കേണ്ട ഒരു സമയമാണത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നെല്ലും പതിരും നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ 5 വർഷം പിന്നോട്ടടിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ നമ്മളെല്ലാവരും നമ്മുടെ സമ്മതിദാനാവകാശം കൃത്യമായും വിനിയോഗിക്കുക. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കുക. അതുപോലെ തന്നെ ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടായിരിക്കട്ടെ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24 NEWS.